കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നുള്ള അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീട്ടിൽ ആരോഗ്യവകുപ്പ് മന്ത്രി Veena George ഇന്ന് രാവിലെ സന്ദർശനം നടത്തി. വളരെ പുലർച്ചെ, വളരെ നേരം പുലരുന്ന പുലർന്നു തുടങ്ങുന്നതേ ഉള്ളൂ, അപ്പോഴാണ് ഈ ആ, സന്ദർശനം നടത്തിയത്. ആ, ആ കുടുംബത്തിലെ ആളുകളെയൊക്കെ മന്ത്രി വീണ ജോർജിനെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്, സർക്കാർ ഒപ്പമുണ്ട്. മന്ത്രി Veena George കുടുംബത്തിന് ഇങ്ങനെ ഉറപ്പ് നൽകി.
അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. വളരെ ഹൃദയഭേദകമായിട്ടുള്ളൊരു സംഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിന്റെ ദുഃഖം എന്റെ ദുഃഖമാണ്. സർക്കാർ അവർക്ക് ഒപ്പം പൂർണ്ണമായിട്ടും ഉണ്ടാകും. അത് എല്ലാ തലത്തിലും സർക്കാർ പൂർണ്ണമായിട്ട് ഉണ്ടാകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ അത് ഉണ്ടാകും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മന്ത്രിസഭാ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കും.
ആ, സർക്കാരിൽ പ്രതീക്ഷയുണ്ടെന്ന് ബിന്ദുവിന്റെ കുടുംബവും പ്രതികരിച്ചു.
മന്ത്രി നമ്മളടുത്ത് പറഞ്ഞത് ഈ പറയുന്ന കൊച്ചിന്റെ കാര്യങ്ങളും അത് ചികിത്സയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് എല്ലാം ഭംഗിയായിട്ട് പൂർവാധികം ആരോഗ്യമായിട്ട് തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങളത് ചെയ്യാം. അപ്പം നാളെ പോവാം, അവിടെ അതിന് വേണ്ട കാര്യങ്ങൾ ഒരുക്കാം, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അതിന്റെ രീതിയിൽ നടത്താമെന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല, എല്ലാം പോസിറ്റീവായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു പോസിറ്റീവായി. ഇനി നമ്മൾ ഒരുപാടങ്ങ് പറഞ്ഞ് എല്ലാവർക്കും അറിയാം ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം ഇവിടെ കണ്ടപ്പോൾ അറിയാമല്ലോ. എല്ലാം ഒരു പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കാമെന്നും പറഞ്ഞാൽ പോയി, കുഴപ്പമില്ല, എല്ലാം മുന്നോട്ട്.
ക്ലേശഭരിതമായ ജീവിതത്തിന് നടുവിൽപ്പെട്ടുഴലുകയായിരുന്ന ഈ ഈ നിർധന കുടുംബത്തിലാണ് ഇങ്ങനൊരു മരണം കൂടി വന്നു കയറിയത്. അവർക്കത് താങ്ങാൻ പറ്റാത്തതാണ്. അവരുടെ ആ, ജീവന ഉപാധിയാണ് നഷ്ടപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം. ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ദുരന്ത നിവാരണ കമ്മിറ്റി അറിയിച്ച വിവരം മന്ത്രിയോട് താനാണ് പറഞ്ഞതെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ആ, സൂപ്രണ്ടും പ്രശസ്ത കാർഡിയോളജിസ്റ്റും കാർഡിയാക് സർജനുമായ ഡോക്ടർ ടി കെ ജയകുമാർ അല്പം മുമ്പ് ട്വൻറ്റി ഫോറിനോട് പറഞ്ഞു.
ആശുപത്രിക്ക് നമുക്കൊരു ഡിസ്റ്റാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുണ്ട്, ഒരു കമാൻഡ് സെൻ്ററുണ്ട്. അപ്പോൾ അത് കമാൻഡ് സെൻ്റർ എന്നുള്ള രീതിയിൽ കമാൻഡർ എന്നുള്ള ആർ എം ഒയും അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അവർ അവർ പെട്ടെന്ന് വന്ന ഒരു ഇൻഫർമേഷനാണ്. ആ ഇൻഫർമേഷൻ ആരും ഇല്ല എന്ന് പറയുന്നു, അല്ലെ ആരെയും ഇപ്പോൾ ഉള്ള ലക്ഷണമില്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മളത് പാസ് ഓൺ ചെയ്യുന്നു. മിനിസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ അത് പറയുന്നു. അതൊരു വലിയ വിവാദത്തിൽ പോയപ്പോൾ ഇത് ആര് പറഞ്ഞു എന്നുള്ളത് ചോദിക്കുമ്പോൾ തീർച്ചയായും സ്ഥാപനത്തിലെ അവിടുത്തെ ഇതുള്ള നിലയിൽ എനിക്ക് സൂപ്രണ്ടെന്നുള്ള നിലയിൽ ഞാനാണ് പറഞ്ഞത്. അത് പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഇത് ഞാനാണ് പറഞ്ഞതെന്നുള്ളത് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്.
ബിന്ദുവിന്റെ കുടുംബത്തിനുള്ള ധനസഹായത്തിനായി ജില്ലാ കളക്ടർ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകി. അപകടത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം ഇന്നും തുടരാൻ സാധ്യതയുണ്ട്. നിതിൻ അബുജൻ തലയോലപ്പറമ്പിൽ നിന്ന് ചേരുകയാണ്. അതുപോലെ കോട്ടയത്ത് നിന്ന് ജില്ലാ കളക്ടർ റിപ്പോർട്ടിന്റെ വിവരങ്ങളുമായി ടോബി ജോൺസണും ചേരും. ആദ്യം ബിന്ദുവിന്റെ വീട് നിൽക്കുന്ന തലയോലപ്പറമ്പിൽ നിന്ന് നിതിൻ ചേരുന്നു. പറയൂ നിതിൻ.
എസ് കെ എൻ, രാവിലെ ഏതാണ്ടൊരു ഏഴേകാലോടുകൂടിയാണ് മന്ത്രി Veena George ഇവിടെ എത്തിയത്. അതിനുശേഷം കുടുംബത്തെ സന്ദർശിച്ചു. കുടുംബവുമായി ഏറെ നേരം സംസാരിച്ചു. ഇതിൽ കുടുംബത്തിന്റെ ചില പരാതികളൊക്കെ ഉണ്ടായിരുന്നു. ആ പരാതികളൊക്കെ ഇന്ന് ഭർത്താവ് വിശ്രുതൻ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അതിലെല്ലാം സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് മന്ത്രി ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മന്ത്രി ആദ്യം വിശ്രുതന്റെ വീട്ടിലേക്ക് എത്തി. അതിനുശേഷം വിശ്രുതനും അതോടൊപ്പം തന്നെ ബിന്ദുവിന്റെ അമ്മയുമായി സംസാരിച്ചു. പിന്നീടാണ് തൊട്ടടുത്തുള്ള വീട്ടിൽ മകനും അതോടൊപ്പം തന്നെ മകളും ഉണ്ട്. ഇവരെല്ലാം തന്നെ കണ്ടു. ഏതാണ്ട് അരമണിക്കൂറിന് ശേഷമാണ് സി പി എം നേതാക്കളും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് പോയത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ദിവസത്തിനകം വരുമെന്ന് മന്ത്രി വിശ്രുതനോട് അറിയിച്ചിരുന്നു. പക്ഷേ ഒരു പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് അത് രാവിലെ തന്നെ ഈ ഒരു സന്ദർശനം നടത്തി മന്ത്രി ഇവിടുന്ന് മടങ്ങിയത്. എന്തായാലും മന്ത്രിയുടെ സന്ദർശനത്തെ വളരെ പോസിറ്റീവായിട്ടാണ് ബിന്ദുവിന്റെ ഭർത്താവ് കാണുന്നത്. കാരണം സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന മന്ത്രിയുടെ വാക്കുകൾ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി വി എൻ വാസവൻ ഇവിടെ എത്തി കുടുംബത്തെ സന്ദർശിച്ച് അവർ ഉന്നയിച്ച നാല് പരാതികളിൽ, പ്രത്യേകിച്ചും നാല് ആവശ്യങ്ങളിൽ ഉടനടി തീരുമാനമുണ്ടാകുമെന്ന് അറിയിച്ചത്. ഈ മാസം പതിനഞ്ചിന് മന്ത്രിസഭാ യോഗത്തിലാകും ധനസഹായം ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. അതിന് മുന്നോടി ഒരു അടിയന്തര ധനസഹായം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശങ്ക ഒരു സ്ഥിരം തൊഴിൽ വേണമെന്നൊരു ആശങ്കയാണ് ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ തന്നെയാകും ഉണ്ടാവുക. അതിന് മുന്നോടി താൽക്കാലിക ജോലി അടക്കം സർക്കാർ ഇതിനെ തന്നെ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു താൽക്കാലിക ജോലി ജോലിക്കപ്പുറം സ്ഥിരം ജോലി വേണമെന്നൊരു ആവശ്യം ഇന്നും മന്ത്രിയോട് വിശ്രുതൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തും അതിന്റെ ഇടപെടൽ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ കുടുംബമുള്ളത്. അതോടൊപ്പം തന്നെ നവമിയുടെ തുടർ ചികിത്സ നവമിയുടെ തുടർ ചികിത്സ എപ്പോൾ ആരംഭിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ മന്ത്രി ഇനി നാളെയോ മറ്റന്നാളോ എപ്പോഴാണോ കുടുംബത്തിന്റെ സൗകര്യം അനുസരിച്ച് അതിനനുസരിച്ച് മെഡിക്കൽ കോളേജ് അതിന്റെ സൗകര്യം ഒരുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഒരു ചികിത്സ പൂർണ്ണമായും സൗജന്യമായി തന്നെയാവും സർക്കാർ ആ ചികിത്സ ഉറപ്പാക്കുക. എന്തായാലും മന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തെ വളരെ പോസിറ്റീവായിട്ട് തന്നെ വിശ്രുതൻ കാണുന്നു. കൂടാതെ ഇന്നിപ്പോൾ ചില പരാതികളൊക്കെ തന്നെ അല്ലെങ്കിൽ ഈ ആശങ്കകളൊക്കെ തന്നെ കുടുംബത്തെ അറിയിച്ചതിൽ തന്നെ മന്ത്രിയുടെ ഭാഗത്തും ഒരു അനുകൂല നിലപാടുണ്ടാവുന്നൊരു പ്രതീക്ഷയിലാണ് കുടുംബമുള്ളത്. എന്തായാലും മന്ത്രിയുടെ സന്ദർശനം വളരെ പോസിറ്റീവായിട്ടാണ് ഈ കുടുംബം കാണുന്നത്. ഇനി വൈകിട്ടോടുകൂടി തന്നെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ഇവിടെ സന്ദർശിക്കും. എന്തായാലും ആ ഒരു അപകടത്തിൽ നിന്ന് ഇപ്പോഴും ആ ഒരു കുടുംബം മുക്തരായിട്ടില്ല. കാരണം ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ബിന്ദു. ആ ഒരു അപകടം സംഭവിച്ചതിന് ശേഷം നിരവധി ആളുകൾ ഇവിടെ സന്ദർശിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ ആളുകളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അതിനപ്പുറം സർക്കാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഉടനടി നടപടി വേണം എന്നൊരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും മന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തെ വളരെ പോസിറ്റീവായി കാണുന്നു എന്നും ഇന്ന് വിശ്രുത് ഇപ്പോൾ ഈ ഒരു സന്ദർശനശേഷം ട്വന്റി ഫോർ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. S K N.
Toby Johnson കൂടി നമുക്കൊപ്പം ചേരുകയാണെന്ന് ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകുമെന്നാണ് അറിയുന്നത് ചീഫ് സെക്രട്ടറിക്ക്. ടോബി, പറയൂ.
എസ് കെ എൻ, ജില്ലാ കളക്ടർ ആ റിപ്പോർട്ട് നൽകി എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചീഫ് സെക്രട്ടറിക്കാണ് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പ്രാഥമികമായി ഈ കുടുംബത്തിന്, ബിന്ദുവിന്റെ കുടുംബത്തിന് നൽകേണ്ട ധനസഹായം അത് അത് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടാണ്. ഒപ്പം തന്നെ മറ്റ് സഹായങ്ങൾ എന്തൊക്കെ നൽകണം എന്ന് സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്ത് ഒരു പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രിമാർ മന്ത്രിമാരും ഇതേ നിലപാട് തന്നെയാണ് പറയുന്നത്. എത്രയും വേഗം തന്നെ ആ ഒരു പ്രഖ്യാപനം, അവർക്ക് ഈ ബിന്ദുവിന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകുക, അത് തന്നെയാണ് പ്രയോറിറ്റി എന്ന് മന്ത്രിമാരും പറഞ്ഞു വെക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ അടുത്ത മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറുടെ മറ്റൊരു അന്വേഷണം, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ സൂപ്രണ്ട്, പ്രിൻസിപ്പാൾ തുടങ്ങിയവരിൽ നിന്നും വിശദമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ ആർക്കെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ബലക്ഷയമുണ്ടെന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പി ഡബ്ല്യു ഡിയിൽ നിന്നും ഒരു റിപ്പോർട്ട് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങളും കൂടി ലഭിച്ചതിന് ശേഷം വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഉടൻ തന്നെ, ഇന്നലെ നമ്മളോട് അദ്ദേഹം പറഞ്ഞത് നാല് ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് നൽകുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ തന്നെ ആ റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ട് പരിഗണിച്ചായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, ആർക്കെങ്കിലും എതിരെ നടപടി വേണോ എന്നടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കുക. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കാരണവശാലും താമസിപ്പിക്കാൻ ആളുകളെ കയറ്റാൻ കഴിയാത്ത ആ കെട്ടിടത്തിൽ എന്തുകൊണ്ട് ചികിത്സ തുടർന്നു, രോഗികളടക്കമുള്ളവരെ എന്തിന് കയറ്റി പാർപ്പിച്ചു എന്നുള്ളത് ഒരു വലിയ ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അത് ആരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയാണ്? മെയ് മുപ്പതാം തീയതി ചേർന്ന യോഗത്തിൽ മന്ത്രിമാരടക്കം എത്രയും വേഗം അവിടെ നിന്നും ആളുകളെ മാറ്റണം, പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനൊരു മാസ കാലതാമസം എടുത്തു എന്നുള്ളതും ഒരു ചോദ്യമാണ്. അതിനൊക്കെ ഉത്തരം ഈ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നേരത്തെ ഒരു വിശദീകരണം സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നും വന്നതാണ്. O T operation theatre പ്രവർത്തനക്ഷമമാകാത്തത് കൊണ്ടാണ് ആളുകളെ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കാതിരുന്നത് എന്നുള്ളൊരു വിശദീകരണമായിരുന്നു.
Okay okay
എന്തായാലും ഇതെല്ലാം ഈ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
okay thank you Toby Johnson.